ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതകാലം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കാൻ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് ഒരിക്കൽ കൂടി നന്ദി പറയാം. അനവധിയായിരിക്കുന്ന നന്മകൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഞാനോ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു എന്ന് ദാവീദ് പറഞ്ഞതുപോലെ പലപ്പോഴും നാം കിടന്നുറങ്ങുന്ന വേളകളിൽ, നമ്മുടെ രാത്രികളിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ഞെരുക്കത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും നാളുകളിൽ യഹോവ നമ്മെ താങ്ങുകയാൽ നാം ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായി ഉറങ്ങി ഒരു പ്രഭാതത്തിൽ കൂടി അടുത്തു വരുവാൻ അല്ലെങ്കിൽ ഉണർന്നെഴുന്നേൽക്കുവാൻ, പുതിയൊരു നന്മ, പുതിയൊരു ദിവസം നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ ദൈവം ഇടവരുത്തിയതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ ദൈവം ദാനമായി തന്നിരിക്കുന്ന എല്ലാ നന്മകൾക്കായി, നമ്മുടെ ഭവനത്തിനായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി, നമ്മുടെ ആരോഗ്യത്തിനായി, നമുക്ക് ദൈവം തന്നിരിക്കുന്ന എല്ലാ കഴിവുകൾക്കായി, എല്ലാ നല്ല ദാനങ്ങൾക്കായി പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് പിതാവായിരിക്കുന്ന ദൈവത്തെ സ്നേഹിക്കേണ്ട വണ്ണം സ്നേഹിക്കുവാൻ, അറിയേണ്ട വണ്ണം അറിയുവാനുമായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. സ്വർഗത്തിൻ്റെ കണ്ണുകൾ ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാലേ സ്തോത്രം. ഈ ഭൂമിയിൽ പലപ്പോഴും ഞങ്ങളെ സഹായിപ്പാൻ, ഞങ്ങളെ അറിയുവാൻ, ഞങ്ങൾക്ക് വേണ്ടി ദൈവമേ എന്തെങ്കിലും കരുണ കാണിപ്പാൻ ആരുമില്ലല്ലോ എന്ന് ഭാരപ്പെടുന്ന സ്ഥാനത്ത് സ്വർഗം ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാലേ സ്തോത്രം. അങ്ങ് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനായി നന്ദി. അങ്ങ് ഞങ്ങളെ അവിടുത്തെ മാറോട് ചേർത്ത് പിടിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. കർത്താവേ, കാൽവരിയിൽ ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത പരമയാഗത്തെ ഞങ്ങൾ ഓർക്കുന്ന പച്ച, അങ്ങ് ദൈവമേ ചിന്തിയ രക്തത്തെ ഞങ്ങൾ ഓർക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്കായി മരിച്ച് അടക്കപ്പെട്ടതിനെ ഞങ്ങൾ ഇന്ന് പകൽക്കാലവും ഓർക്കുന്നു കർത്താവേ. മരണത്തിന് അവിടത്തെ പിടിച്ചു വയ്ക്കുവാൻ കഴിയാതെ, ഒരു കല്ലറയ്ക്കും അങ്ങേ പിടിച്ചു വയ്ക്കുവാൻ കഴിയാതെ കാൽവരിയിൽ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് കർത്താവെ പിശാചിൻ്റേതായിരിക്കുന്ന സകല തന്ത്രങ്ങളെയും തകർത്ത് കളഞ്ഞ് അങ്ങ് ഇന്നും ജീവിക്കുന്നതിനായി, അങ്ങ് ഞങ്ങളെ ചേർത്ത് കൊള്ളുവാനായി രണ്ടാ വീണ്ടും വരുന്നതിനായി ഞങ്ങൾ കർത്താവെ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച. അവിടുന്ന് കല്ലറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെട്ടവനായി ദൈവമേ ആയിരിക്കാതെ ജീവിക്കിയാൽ ഞങ്ങൾ ഞങ്ങളുടെ വിഷയങ്ങളിൽ കർത്താവെ ഒന്നിലും അടയ്ക്കപ്പെട്ടു പോകാതെ, ഒന്നിനും ഞങ്ങളെ തകർത്ത് കളയുവാൻ കഴിയാതെ, മനുഷ്യൻ്റെ ഒരു വാക്കുകൾക്കും ഒരു പ്രതികൂലങ്ങൾക്കും പിശാചിൻ്റേതായിരിക്കുന്ന ഒരു കെണികൾക്കും ഞങ്ങളെ വീഴിച്ച് കളയുവാൻ കഴിയാതെ വണ്ണം ഞങ്ങൾക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പ് അവിടെ നിന്ന് വച്ചിരിക്കാലെ സ്തോത്രം. കർത്താവെ, ഞങ്ങൾ ഈ വിഷയത്തിൽ കുടുങ്ങിപ്പോകാതെ ജീവിതത്തിൽ നന്മ പ്രാപിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് തുണ നിൽക്കുന്നതിനായി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു കർത്താവെ. സ്വന്തം പുത്രനെ ആദരിക്കാതെ വണ്ണം നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലത് നൽകാതിരിക്കുമോ എന്ന് വചനം പറയുന്നതിനാൽ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളെ അവിടെ നിന്ന് സന്ധിക്കുന്നതിനായി നന്ദി പിതാവേ. അവിടെ നിന്ന് സകലതിനെയും ഞങ്ങൾക്ക് സാധിപ്പിച്ചു തരുന്നതിനായി നന്ദി. ആത്മീകമായി ഞങ്ങളെ വളർത്തുന്നതിനായി നന്ദി. ശാരീരികമായിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും കർത്താവെ അവിടുത്തെ കരുതൽ അയക്കുന്നതിനായി സ്തോത്രം. മാനസികമായി ഞങ്ങൾ ദൈവമേ തളരുന്ന അവസ്ഥയിൽ, ഞങ്ങൾ കൺഫ്യൂസ്ഡായി പോകുന്ന അവസ്ഥയിൽ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് തുണ നിൽക്കുന്നതിനായി നന്ദി കർത്താവെ. പലപ്പോഴും ആരോടും പറയാൻ കഴിയാതെ വണ്ണം മുറിവേറ്റും തകർന്നും കിടക്കുന്ന മനസ്സിനെ അവിടെ നിന്ന് സൗഖ്യമാക്കി കർത്താവെ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശക്തിയാൽ ദൈവമേ അവിടെ നിന്ന് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഇന്നത്തെ ദിവസവും ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പലതിനെ ചൊല്ലി കരയുന്നവരുണ്ട് കർത്താവെ, പല വിഷയങ്ങളിൽ ആകുലപ്പെട്ടിരിക്കുന്നവരുണ്ട്, ദൈവസന്നിധിയിൽ അനേക നാളുകൾ പ്രാർത്ഥിച്ചിട്ട് മറുപടി ലഭിക്കാതിരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും കർത്താവിൻ്റെ ദൈവമേ കരം നീട്ടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കണ്ണുകളിൽ അവർ മറഞ്ഞിരിക്കുന്നതല്ല കർത്താവെ, അവരെ നടത്തുന്ന വഴിയിൽ എൻ്റെ പിതാവിൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കണമേ. പച്ചയായ പുൽപ്പുറങ്ങളും സ്വസ്ഥതയുള്ള ജലാശയങ്ങളും അവർക്ക് വേണ്ടി ഒരുക്കണമേ കർത്താവെ. കൂരിലിൻ്റെ താഴ്വരയിൽ കൂടി നടന്നാലും ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, ഞാൻ നിന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ എന്ന് ചില പ്രിയപ്പെട്ടവരോട് അങ്ങ് സംസാരിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച, യേശുവിൻ്റെ നാമത്തിൽ പുതിയ ആലോചനകൾ ദൈവമേ ഈ കുടുംബങ്ങളിൽ ചില വിഷയങ്ങളിൽ അവിടെ നിന്ന് നൽകുന്നതിനായി നന്ദി. കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച്, അവരുടെ പഠനത്തെക്കുറിച്ച്, അവരുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് ഇതുവരെയും ചിന്തിക്കാത്ത ചില പുതിയ ദൈവമേ തിരിവുകളിലേക്ക് അവരെ നയിക്കുന്നതിനായി സ്തോത്രം. അതിനാവശ്യമായിരിക്കുന്ന ദൈവമേ എല്ലാ ആലോചനയും ദൈവപ്രവൃത്തിയും അവരുടെ ജീവിതത്തിൽ നടക്കട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ, തലമുറകളെ അവർക്ക് ലഭിക്കട്ടെ, നല്ല ജോലിയിലേക്ക് അവർ പ്രവേശിക്കട്ടെ. എല്ലാ നന്മ കൊണ്ടവരെ തൃപ്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും ജോലിയില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വരുമാന മാർഗങ്ങളെ അവിടെ നിന്ന് തുറക്കണമേ. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ സാമ്പത്തിക വിഷയങ്ങളിൽ പ്രതിസന്ധിയിലകപ്പെട്ടിരിക്കുന്നവർക്ക് കർത്താവേ സ്തോത്രം, പുതുവഴികളെ തുറക്കണമേ. പുതിയ വഴികൾ വാതിലുകൾ ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ചില സാവകാശങ്ങൾ ഇവർക്ക് മുന്നിൽ ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവിൻ നാമത്തിൽ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സൗഖ്യവും ആരോഗ്യവും രോഗശാന്തിയും അവരിലേക്ക് ഇറങ്ങി വരുമാറാകട്ടെ. അവിടെ നിന്ന് അവരുടെ മുറിവുകളെ പൊറുപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ നിന്ന് അവർക്ക് സമാധാനത്തെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവമേ സ്തോത്രം. ഹാർട്ട് കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ. ചില കിഡ്നിയുടെ ഡയാലിസിസിൻ്റെ പ്രോബ്ലംസ് ദൈവമേ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പകർച്ചവ്യാധികളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ. യാത്രയിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് ദൈവമേ രാവും പകലും കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ബൈ റോഡ് യാത്രകളിൽ, ഫ്ലൈറ്റിലുള്ള യാത്രകളിൽ, ട്രെയിൻ യാത്രകളിൽ, ദൈവമേ വെള്ളത്തിലുള്ള യാത്രകളിൽ എല്ലാറ്റിലും അവിടെ നിന്ന് കാക്കണമേ. പ്രത്യേകിച്ച് വെള്ളത്താലുള്ള അപകടങ്ങൾ കർത്താവേ ദൈവമേ ശത്രുവായിരിക്കുന്ന പിശാച് വെള്ളത്താൽ ചിലതിനെ മുക്കിക്കളയുവാൻ നോക്കുമ്പോൾ കർത്താവിൻ്റെ കരം സകലർക്കും ദൈവമേ തുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ ഭരണകൂടത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വച്ച് കേട്ടിരിക്കിയാൽ ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ പിതാവായ ദൈവം യിരെമ്യാ പ്രവാചകനോട് ഇപ്രകാരം ഒരു ചോദ്യം ചോദിക്കുന്നു. ഞാൻ തിരഞ്ഞെടുത്ത ഈ രണ്ട് വംശങ്ങളെയും തള്ളിക്കളഞ്ഞു എന്ന് ഈ ജനം പറയുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലയോ? പകലിനോടും രാത്രിയോടുമുള്ള എൻ്റെ നിയമം മാറുന്നില്ല എങ്കിൽ, ആകാശത്തോടും ഭൂമിയോടുമുള്ള എൻ്റെ വ്യവസ്ഥ നിലനിൽക്കുന്നുവെങ്കിൽ ഞാൻ എൻ്റെ ജനത്തെ തള്ളിക്കളയുകയില്ല എന്ന് തുടർന്നുള്ള വാക്യത്തിൽ അവിടുന്ന് പറയുന്നു. ഇത് മറ്റ് ആരെക്കുറിച്ചുമല്ല, പിതാവായ ദൈവം തൻ്റെ മുമ്പിൽ ശുശ്രൂഷിപ്പാനായി തെരഞ്ഞെടുത്ത ദാവീദിൻ്റെ ഗോത്രമായിരുന്ന യഹൂദ ഗോത്രത്തെക്കുറിച്ചും ലേവി ഗോത്രത്തെക്കുറിച്ചും യഹോവയുടെ സന്നിധിയിൽ ശുശ്രൂഷയ്ക്കായി തെരഞ്ഞെടുത്ത ലേവ്യ ഗോത്രത്തെക്കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. യഹൂദ ഗോത്രം ദൈവത്തെ സ്തുതിക്കുന്നവരായിരുന്നു. ലേവ്യ ഗോത്രം കർത്താവിന് വേണ്ടി ആലയത്തിൽ ശുശ്രൂഷിക്കുന്ന ജനമായിരുന്നു. ജനം പറഞ്ഞു അവരെ തള്ളിക്കളഞ്ഞു. കാരണം കുറേ നാൾ ആലയത്തിൽ ശുശ്രൂഷകളൊന്നുമില്ലാതെ വന്നപ്പോൾ ജനം പരിഹസിച്ച് പറഞ്ഞു, ദൈവം തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞ് ഇവരെ ദൈവം തള്ളിക്കളഞ്ഞിരിക്കുന്നില്ലയോ എന്ന്. ആ ജനം പരിഹസിച്ച് പറഞ്ഞതിനെ പിതാവായ ദൈവം സ്വർഗത്തിലിരുന്ന് കേട്ടു. അതുകൊണ്ട് തൻ്റെ പ്രവാചകനിൽ കൂടി അരുളി ചെയ്യുകയാണ്, ആകാശത്തോടും ഭൂമിയോടുമുള്ള എൻ്റെ നിയമം നിലനിൽക്കുന്നുവെങ്കിൽ, പകലിനോടും രാത്രിയോടുമുള്ള എൻ്റെ വ്യവസ്ഥ നിലനിൽക്കുന്നുവെങ്കിൽ ഞാൻ ഒരു കാലത്തും ഈ ജനത്തെ തള്ളിക്കളയുകയില്ല. അവരെ ആകാശത്തിലെ നക്ഷത്രത്തെ പോലെയും കടൽക്കരയിലെ മണൽത്തരി പോലെയും വർദ്ധിപ്പിക്കും എന്ന് അനുഗ്രഹിക്കപ്പെട്ടൊരു വാഗ്ദത്ത വചനം ദൈവം അവിടെ നൽകുകയാണ്. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെക്കുറിച്ചും ചിലർ പരിഹസിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളെ ദൈവം തള്ളിക്കളഞ്ഞുവെന്ന്, നിങ്ങളെ ദൈവം കാണുന്നില്ല, നിങ്ങളുടെ വിഷയങ്ങൾ ഇങ്ങനെയായത് ദൈവത്തിൻ്റെ കണ്ണിൽ നിങ്ങളില്ലാത്തത് കൊണ്ടോ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടോ ആണെന്ന് ആരെങ്കിലും നിങ്ങളെ പരിഹസിക്കുന്നുണ്ടെങ്കിൽ പിതാവായിരിക്കുന്ന ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളോട് പറയുകയാണ്, ആകാശത്തോടും ഭൂമിയോടും പകലിനോടും രാത്രിയോടുമുള്ള വ്യവസ്ഥ നിലനിൽക്കുന്നുവെങ്കിൽ, കാരണം സൃഷ്ടിയുടെ ആരംഭം മുതൽ ഇന്നുവരെയും ദൈവം വച്ച വ്യവസ്ഥ അപ്രകാരം തന്നെ നിലനിൽക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളെയും ദൈവം തള്ളിക്കളയുകയില്ല. ആരാണ് യഹൂദയും ആരാണ് ലേവ്യനും? ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരും സ്തുതിക്കുന്നവരുമാണ് പുതിയ നിയമത്തിലെ ലേവിയും യഹൂദനും. കാരണം പത്രോസ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗമാണെന്ന്. പുരോഹിതന്മാരായിരിക്കുന്ന ലേവിയും രാജകീയ രാജാക്കന്മാരായിരുന്ന യഹൂദരും. നാം ഓരോരുത്തരും കർത്താവിൻ്റെ സന്നിധിയിൽ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട രാജാക്കന്മാരും പുരോഹിതന്മാരുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചില ഞെരുക്കങ്ങൾ വന്നാൽ, ചില വീഴ്ചകൾ വന്നു പോയാൽ, ദൈവത്തിൻ്റെ മറുപടി അല്പം താമസിച്ചു പോയാൽ ദൈവം തള്ളിക്കളഞ്ഞത് കൊണ്ടല്ല, നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ പ്രത്യേകമായിരിക്കുന്ന പദ്ധതികൾ സ്വർഗസന്നിധിയിലുണ്ട്. അത് വരും നിശ്ചയം. നിങ്ങളെ ദൈവം ഈ വചനത്താൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.